ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഏറ്റവും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കുറേ ദിവസമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ലേ, ചേച്ചി സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്, ചേച്ചി എന്താണ് ചെയ്യുന്നത്, ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു താന്ന്. ഇന്ന് ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോവുക, നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഇന്ന് മുതൽ ഫെയർനെസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. 4 വീഡിയോ ആയിട്ട് 4 കാര്യങ്ങളാണ് ഞാൻ ഡെയിലി ചെയ്യുന്ന 4 കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് സൂപ്പറായിരിക്കും, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നിങ്ങൾ എന്നോട് ഡെയിലി ചോദിക്കുന്നതല്ലേ എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യമെന്ന്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ഒന്നുമില്ല, അതാ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇങ്ങനെ ഒരു ബോട്ടിൽ കൂടെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിയിൽ നമ്മുടെ വെയിറ്റിനനുസരിച്ചുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരിക്കുക. അത് മഴയായാലും വെയിലായാലും ഒക്കെ നമ്മൾ ആ ഒരു അളവിലുള്ള വെള്ളം നമ്മളെ ബോഡിക്ക് നമ്മൾ കൊടുക്കുക. ദൈവം കനിഞ്ഞ് നൽകിയതാണ് നമ്മുടെ സ്കിന്ന്, നമ്മുടെ ബോഡിയൊക്കെ. അത് ഏറ്റവും നല്ലോണം ആരോഗ്യത്തോടെ തന്നെയാണ് നമുക്ക് നൽകിയത്. പക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക, അപ്പം ദൈവം കനിഞ്ഞ് നൽകിയത് കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം. അതൊന്ന് തളർന്നു പോയാലേ നമ്മൾ അറിയുള്ളൂ. അപ്പോൾ ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലാതെയൊക്കെ നമ്മൾ അനുഭവിച്ച മാനസിക ശാരീരിക അസ്വസ്ഥതകളൊക്കെ നമ്മുടെ ഒന്ന് ഫേസൊക്കെ ഒന്ന് ഡള്ളായിട്ടുണ്ടാവും. അപ്പം നമ്മളതൊക്കെ മറികടക്കാൻ പോവുകയാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് കാണിച്ചത്, അതെന്താണെന്നറിയോ? ഇതാണ് മഞ്ചിഷ്ട ഓയിൽ. ഇത് കോട്ടയ്ക്കലിൻ്റെതാണ്. കോട്ടയ്ക്കൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതൊരു ചെറിയ പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് എടുക്കുകയാണ് ഞാൻ. കാരണം നമുക്കത് ഒരടപ്പും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് അടച്ച് വെച്ച് ഉപയോഗിക്കാൻ. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണിച്ചു തരാം. മസാജിങ് ആണ്. ഇതുപോലെ രണ്ട് വിരലിലും എടുക്കുന്നു. എന്താ സുഖം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പോവുക. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, മക്കളെ ആക്റ്റീവായിക്കോളൂ, ഇതാ പുതിയ കോശങ്ങളൊക്കെ വന്നു തുടങ്ങുകയാണ്. ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ല സുഖമാണ്. നമ്മളങ്ങനെ സ്നേഹിക്കുകയാണ്. പഴയ കോശങ്ങളൊക്കെ പോയിട്ട് പുതിയ കോശങ്ങളൊക്കെ വരും. നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഇതൊരു 5 മിനിറ്റ് നിങ്ങൾ തുടരുക കേട്ടോ. 5 മിനിറ്റിനടുത്ത് നമ്മളെ പ്രയത്നമാണ് എന്തിനും റിസൾട്ട് ഉണ്ടാവുക. അല്ലാതെ എനിക്ക് ഫെയർനെസ് വേണം അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ ഇരുന്നാൽ കിട്ടില്ല. നമ്മുടെ ഫേസിൽ വേർപ്പ് പൊടിഞ്ഞു തുടങ്ങും, മുഖമൊക്കെ നന്നായിട്ട് വേർക്കും, ചുമക്കും. അപ്പോൾ നമുക്കറിയാം ഏകദേശം നമുക്കൊരു ഫീല് കിട്ടും മതിയായിട്ടുണ്ടെന്ന്. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
പിന്നെന്താ ചെയ്യുക? അതിനുശേഷം കാണിച്ചു തരാം. 1, 2, 3, 4, ഒരു 30 പ്രാവശ്യം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് 1, 2, 3, 4, 5, ഇതും ഒരു 30 പ്രാവശ്യം. അടുത്തത് നോക്കിക്കോ. പിന്നെതാ ഇവിടെ ഇങ്ങനെ ഈ പുരികത്തിൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട് തടവി കൊടുക്കുക. ഒന്ന് ഇവിടെ ഇങ്ങനെയൊന്ന് വലിച്ചു കൊടുക്കുക. അതൊരു 3 പ്രാവശ്യം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പുരികം ഐബ്രോ മുകളിലോട്ടാക്കി കൊടുക്കുക. 1, 2, 3. ഇത് 30 പ്രാവശ്യം ചെയ്യണേ. 30 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുരികം ഒന്ന് ഇങ്ങനെ വലിച്ച് നമുക്ക് മേലോട്ട് കൊണ്ടുപോകാം. നമ്മുടെ നെറ്റിത്തടത്തിലുള്ള റിങ്കിൾസൊക്കെ പോകും. ഇതും ഒരു 30 പ്രാവശ്യം. പിന്നെ ഈ പുരികത്തിൻ്റെ സൈഡൊന്ന് പൊക്കി വെക്കും ഞാൻ കുറച്ച് കൈ കൊണ്ടിട്ട്. നമ്മൾ ഐബ്രോ എഴുതില്ലേ അതുപോലെ 1, 2, 3, ഇങ്ങനെ ഒരു 30 പ്രാവശ്യം. ഈ സൈഡും അതേപോലെ തന്നെ ഒരു 30 പ്രാവശ്യം. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ റിങ്കിൾസ് വരും, അതൊക്കെ ഒന്ന് നല്ല സ്നേഹത്തോടു കൂടി. അപ്പം നമ്മൾ പറഞ്ഞാൽ, നമ്മൾ സ്നേഹത്തോടു കൂടിയൊരു കാര്യം പറഞ്ഞാൽ ആരായാലും കേൾക്കില്ലേ, അതുപോലെ നമ്മുടെ കൺതടങ്ങളൊക്കെ നന്നായിട്ട് നമ്മളനുസരിക്കും. അവർ കാത്തു നിൽക്കുകയാണ് ഒരു തലോടൽ കിട്ടാനും ഒരു തടവൽ കിട്ടാനും ഒക്കെ അവരും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അതേപോലെ തന്നെ ഈ സൈഡ്, രണ്ട് സൈഡും. പിന്നെയാണിത്, ഇതും ഒരു 30 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിക്കുക കേട്ടോ. നമ്മുടെ കൺതടത്തിൽ 1, ഇതിങ്ങനെ ഇവിടെ വരെ വരണേ, ഇതാ 2, 3, ഇതും ഒരു 30 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൺതടങ്ങൾ ഏറ്റവും സോഫ്റ്റായിട്ട് ചെയ്യാൻ പാടുള്ളൂ, വിരലമർത്താനൊന്നും പാടില്ല. നമ്മുടെ ഈ വിരൽ കൊണ്ട് വേണം ചെയ്യാൻ. 1, 2, 3, ഇതൊരു 10 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് ഇതാ 1, 2, 3, ഇതൊരു 10 പ്രാവശ്യം. തിരിച്ച് ഇതും ഒരു 10 പ്രാവശ്യം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് നല്ല റിങ്കിൾസ് വരും. അതിനൊക്കെ ഇത് 1, 2, ഏറ്റവും വരെ പോണേ, 3, 4, അതും ഒരു 10 പ്രാവശ്യം. അത് ചെയ്ത് കഴിഞ്ഞാൽ 1, 2, 3, 4, 5, ഇങ്ങനെ പോകണം. ഈ കമ്മലങ്ങ് അഴിച്ച് കളയട്ടെ, തയ്ക്കാൻ മറന്നുപോയി. പിന്നൊരു കാര്യം, ഇത് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് സോപ്പോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഫേസ് വാഷോ എന്താണോ അത് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകണേ. അപ്പോൾ ഇതും ഒരു 30 പ്രാവശ്യം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് നോക്കൂ, നമ്മുടെ ഇവിടെയൊക്കെ നമുക്ക് ഡബിൾ ചിന്നൊക്കെ വരും, അതൊക്കെ പോവും. ഫേസ് നന്നായിട്ട് വലിയും. ഇതും ഒരു 30 തവണ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ ഓരോ അവയവത്തിനോട്, പുരുകത്തിനോട്, കണ്ണിനോട്, കൺപീലികളോട്, കവിൾത്തടങ്ങളോട്, ചുണ്ടിനോട് ഒക്കെ നിങ്ങൾക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തൊരു സുഖാന്നറിയാം. എന്നിട്ട് നിങ്ങൾ എന്താണോ, കടലപ്പൊടിയാണോ സോപ്പാണോ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. ഞാൻ ഉപയോഗിക്കുന്നതാണിത്. ഒന്നും വേണ്ട, സാധാ നല്ല വെളിച്ചെണ്ണ, സാധാരണ മരച്ചക്കിലാട്ടിയത്, അതല്ലെങ്കിൽ മില്ലിൽ നിന്ന് കിട്ടുന്ന നല്ല വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അതും നല്ലതാണ്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഇതാണെന്നുള്ളൂ. നിങ്ങൾക്കിനിയിപ്പം ബദാം ഓയിലാണോ കോക്കനട്ട് ഓയിലാണോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളുടെ ബോഡിക്ക് ചേരുന്നത്, ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതെന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും മേച്ചായത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അടിപൊളിയാണ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഫേസ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കടലപ്പൊടിയോ ചെറുപയറുപൊടിയോ ആയിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. കാരണം നമ്മളിങ്ങനെ സോപ്പ് എപ്പോഴും ഫേസിൽ തേക്കുന്നത് അത്ര നല്ലതല്ല. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ഫേസ് വാഷ് ഏതാണോ ഉപയോഗിക്കുന്നത്, ഏത് ബ്രാൻഡാണോ അത് ഉപയോഗിക്കുക. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സൂത്രമുണ്ട്, എന്താണെന്ന് അതടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്താൽ പോരെ. എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഞാനിത് ചെയ്തത് അതിരാവിലെയാണ്. കാരണം ഞാൻ എഴുന്നേറ്റുടനെ കുളിക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുക. അതിരാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പറ്റുമെങ്കിൽ രാവിലെ തന്നെ ചെയ്യുക. അല്ലെ ഇപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് മുമ്പാണ് കുളിക്കുന്നതെങ്കിൽ ആ സമയത്ത് ചെയ്യുക. പക്ഷേ നിങ്ങൾ ഈ ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് രാവിലെ തന്നെ ചെയ്യുക. കാരണം ഇത് കഴിഞ്ഞിട്ട് അടുത്ത വേറൊരു സൂത്രം കൂടെ നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഡെയിലി നമുക്ക് വേണ്ടി ഒരര മണിക്കൂർ മാറ്റി വെക്കാൻ തയ്യാറുള്ളവർ ആരാണോ നമ്മുടെ കൂടെ ചേരാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Thank you.